ഹലോ, ഞാൻ SHAJU MULLOOR. Welcome to my new video. നിങ്ങളെല്ലാവരും വീട്ടിൽ ധാരാളം ഇൻഡോർ പ്ലാന്റുകൾ നടുന്നവരല്ലേ? എന്തൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണ്, ഏതൊക്കെ ഇൻഡോർ പ്ലാന്റുകളാണ് നിങ്ങളുടെ വീട്ടിൽ നടുന്നത് ഒന്ന് പറയാമോ? ഇൻഡോർ പ്ലാന്റ് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിന് സൂര്യപ്രകാശം വേണോ വേണ്ടയോ? അതായത് റൂമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഇൻഡോറിൽ നമ്മൾ ഈ പ്ലാന്റ് വെക്കുമ്പോൾ അത് തുടർച്ചയായിട്ട് നമുക്ക് വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ടോ? അതോ അതിൻ്റെ വളർച്ച പാതി ഘട്ടത്തിൽ വെട്ടി വെച്ചിട്ട് ഇല്ലാതായി പോവുകയാണോ ചെയ്യുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത്തരത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻഡോർ പ്ലാന്റ് പരിചയപ്പെടുത്താം. ഈ ഇൻഡോർ പ്ലാന്റ് ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയമുള്ളതായിരിക്കാം, ഒരുപക്ഷെ അല്ലെങ്കിൽ പുതിയ പ്ലാന്റ് ആയിരിക്കാം. മിക്കവരുടെയും വീടുകളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിലും അറിയില്ലെങ്കിലും ഞാനത് പരിചയപ്പെടുത്താൻ പോവുകയാണ്.
ഈ ഇൻഡോർ പ്ലാന്റ് കണ്ടോ? ഇത് ഏകദേശം ഒരു വർഷം മുൻപ് ഞാൻ നട്ടിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഈ പോട്ടിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിറയെ തൈകൾ ഇതിലുണ്ടായിട്ടുണ്ട്. കണ്ടോ, നല്ല വെളുത്ത ഇലയോട് കൂടിയിട്ടുള്ള ഈ പ്ലാന്റ്. ഇതിന്റെ കടക്കിൽ കണ്ടോ ഉണങ്ങിയ ഇലകളുണ്ട്. ഈ ഇലകളെല്ലാം നമ്മൾ എടുത്തു കളയണം, എങ്കിൽ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ. ഈ പോട്ടിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു ഇരുണ്ട മുറിയിലൊക്കെ നമ്മളിത് കൊണ്ടുവയ്ക്കുമ്പോൾ ആ മുറിയുടെ ഉള്ളിലൊക്കെ നല്ല വെളിച്ചമുള്ളതുപോലെ നമുക്ക് തോന്നും.
അപ്പോൾ ഈ പ്ലാന്റാണ് അഗ്ലോണിമ വൈറ്റ് സ്റ്റെം കട്ട്ലാസ് എന്നറിയപ്പെടുന്നത്. പല നാടുകളിലും പല പേരൊക്കെ ഉണ്ടാവും, എന്നാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള നെയിം അതാണ്, അഗ്ലോണിമ വൈറ്റ് സ്റ്റെം കട്ട്ലാസ്. ഇത് ഇൻഡോർ പ്ലാന്റായിട്ട് വളർത്താനായിട്ടുള്ള ഏറ്റവും നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ റൈസ് യെല്ലോ വരുന്ന വേറൊരു തരമുണ്ട്, അത് ഔട്ട്ഡോർ ആയിട്ട് വളർത്തുന്നതാണ്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് വളർത്തുന്നതാണ്. ഈ പ്ലാന്റ് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ പേര് പറയുകയെന്ന് വെച്ചാൽ ആ പേരൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ പ്ലാന്റിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ പ്ലാന്റിൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇതെങ്ങനെയുള്ള പ്ലാന്റ് ആണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. നോക്കിയാൽ ഈ പ്ലാന്റിൻ്റെ കടക്കിൽ നിന്ന് ഇതുപോലെ തൈ മുളച്ചു വരും. സ്റ്റെമ്മിൻ്റെ കുറച്ച് താഴെയായിട്ട്, ട്രങ്കിൻ്റെ കുറച്ച് താഴെയായിട്ട് മണ്ണിൽ നിന്നാണ് ഇതുപോലെ തൈ മുളച്ചു വരുന്നത്. ഈ തൈയാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്.
ഈ ചെടി നട്ടിരിക്കുന്ന ഈ പോട്ടിലെ പോട്ടി മിക്സ് കണ്ടോ? ഈ പോട്ടി മിക്സ് എളുപ്പം ജലം വാർന്നു പോകുന്ന തരത്തിലുള്ളതും എന്നാൽ ഈർപ്പം നിലനിർത്തുന്ന തരത്തിലുള്ളതുമാണ്.
ഇത് കണ്ടോ, ഇവിടെ നല്ല വൈറ്റ് ലൈൻസ് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന് വൈറ്റ് സ്റ്റെം എന്നുള്ള ആ പേര് ഇതിന് വന്നിട്ടുള്ളത് തന്നെ. പിന്നെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര വെള്ളം കുറവായി കഴിഞ്ഞാലും ഈ ചെടി നിലനിന്ന് പോരും എന്നുള്ളതാണ്.
അധികം സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് ഇത്. ഇത് ശരിക്ക് ഈ ഇൻഡോർ പ്ലാന്റ് വെക്കുന്നിടത്ത് നല്ല ബ്രൈറ്റ് ലൈറ്റ് വേണം, പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. അതായത് ബ്രൈറ്റ് ലൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റിലാണ് ഈ ചെടി ഏറ്റവും നന്നായിട്ട് വളരുന്നത്. ഇനി ഈ ചെടിയുടെ ജന്മദേശം ഏതാണെന്നറിയോ? ഇത് ട്രോപ്പിക്കൽ റീജിയൻസിലാണ് കാണപ്പെടുന്നത്. അതായത് ചൈനയുടെ ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ റീജിയൻസിലുള്ള മഴക്കാടുകളിലെ, പിന്നെ ന്യൂഗിനിയ, ഏഷ്യ എന്നിവയിലെ മഴക്കാടുകളിലൊക്കെയാണ് ഇത് കാണപ്പെടുന്നത് സാധാരണയായിട്ട്. നമ്മുടെ നാട്ടിലും നല്ല രീതിയിൽ നമുക്കിത് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കടക്കിൽ നിന്നും നമുക്കൊരു തൈ എടുത്തിട്ട് അത് എങ്ങനെ റീപ്ലാന്റ് ചെയ്യാം എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിൻ്റെ കടക്കിൽ നിന്നും വരുന്ന ഈ തൈ ഞാനൊരെണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു തൈ ഇതിൻ്റെ കടക്കിൽ നിന്നും വന്ന് വരുന്ന ഒരു തൈ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തേക്കുക. ഇതിൽ നിന്ന് ഞാൻ ഓൾറെഡി ഒരു മൂന്ന് നാല് തൈകൾ മാറ്റിയിട്ടുള്ളതാണ്. ബാക്കി നിന്നിരുന്ന ഒരു തൈയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഈ തൈ എങ്ങനെ നടാം എന്ന് നമുക്ക് നോക്കി നോക്കാം. ഞാൻ മാ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. വേറൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഈ പോട്ടിലേക്ക് നമ്മൾ കുറച്ച് ഗാർഡൻ സോയിലാണ് ഇടുന്നത്. ഗാർഡൻ സോയിലാകുമ്പോൾ നമുക്കറിയാം അതിലൊരുവിധം വളങ്ങളൊക്കെ ഉണ്ടാവും, മറ്റൊന്നും മിക്സ് ചെയ്യേണ്ടതായിട്ടുള്ള അത്രയും ആവശ്യം വരുന്നില്ല. നമ്മൾ കുറച്ച് ഗാർഡൻ സോയിൽ ഏറ്റവും അടിയിലായിട്ട് ഇടുന്നു. കണ്ടോ, ഗാർഡൻ സോയിൽ വളം മിക്സ് ആയിട്ടുള്ള സോയിൽ തന്നെയാണ്. അതുപോലെ തന്നെ നല്ല വളം മിക്സ് ആയിട്ടുള്ള സോയിൽ തന്നെയാണ്. കണ്ടോ, തികച്ചും ന്യൂട്രലൈസ് ചെയ്തിട്ടുള്ള ഒരു സോയിലാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ അടുത്തുണ്ടെങ്കിൽ കുറച്ച് ഇല നമ്മളിതിലിട്ട് കൊടുക്കുക. ഉണങ്ങിയിട്ടുള്ള ഇല ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ആ ഉണങ്ങിയിട്ടുള്ള ഇലയുടെ മീതെ നമുക്ക് കുറച്ച് അടിവളം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ ചാണകപ്പൊടിയും ആട്ടിൻ കഷ്ണം കൂടിയും മിക്സ് ചെയ്തിട്ടുള്ള അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നാൽ കുറച്ച്, അധികം വേണ്ട, ഒരല്പം പോട്ടി മിക്സ് മിക്സ് മിക്സായിട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. എത്ര മതി, ഇത്രയും. ഇനി ഇതിൻ്റെ മീതെ വീണ്ടും നമ്മൾ ഗാർഡൻ സോയിൽ തന്നെ അതിൻ്റെ മീതെ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഗാർഡൻ സോയിൽ ഇതാ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുക്കുന്നു. ആ ഇത്രയും ഗാർഡൻ സോയിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ചെടി ഇതിലേക്ക് നടുകയാണ്. നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് മണ്ണ് പിന്നെയും ഇട്ട് കൊടുക്കാം. ചെറിയൊരു പിറ്റെടുത്തിട്ട് ആ പിറ്റിലേക്ക് നമ്മൾ ആ ചെടി നടുന്നു. കുറച്ച് അമർത്തിയൊക്കെ വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി അതിൻ്റെ മീതേക്ക് ആവശ്യത്തിന് സോയിൽ ഇട്ട് കൊടുക്കാം.
ഈ പോട്ടി മിക്സ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ന്യൂട്രലൈസ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്, ഗാർഡൻ സോയിലാണ്. അതുകൊണ്ട് തന്നെ അധികം വളങ്ങളൊന്നും ഇതിനാവശ്യമില്ല. തന്നെയല്ല, ഈ ഇൻഡോർ പ്ലാന്റിനെ അധികം വളം ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്.
കാഴ്ചയ്ക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു എവർഗ്രീൻ ഹൗസ് പ്ലാന്റ് ആണ് ഇത്. നല്ല ബ്രൈറ്റായ ഇൻഡയറക്റ്റ് ലൈറ്റാണ് ശരിക്കും ഇതിനാവശ്യം. ഈർപ്പം നിലനിർത്തുന്നതും വെള്ളം വാർന്നു പോകുന്നതുമായ സോയിൽ അല്ലെങ്കിൽ പോട്ടിംഗ് മിക്സിലാണ് ഇത് സാധാരണ നടാറുള്ളത്. ലോ ലൈറ്റ് കണ്ടീഷനിൽ ഏറ്റവും നല്ല ഇൻഡോർ പ്ലാന്റുകളിൽ ഒന്നാണ് ഇത്.
ഇതിൻ്റെ യെല്ലോ കളറിലുള്ളത് അഗ്ലോണിമ റൈസ് ലീഫ് യെല്ലോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത് ഔട്ട്ഡോറിൽ വളരുന്നതാണ്. അതിന് സൺലൈറ്റ് കൂടുതൽ ആവശ്യമായിട്ടുള്ളതാണ്. ഇത് ഇൻഡോറിൽ കേട്ടോ. ഇത് aglaonema white stem cutlass. Okay, അപ്പോൾ നമ്മുടെ അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഈ ട്രങ്ക് ഞാനിവിടെ വെച്ച് കട്ട് ചെയ്യാണ്. ഈ ട്രങ്ക് കട്ട് ചെയ്യുന്ന ഞാൻ പറഞ്ഞു, ഇതാ ട്രങ്ക് കട്ട് ചെയ്തിട്ടെടുത്തു. ഇത് നമുക്ക് വേറൊരു ചെടിയായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കും. ഇതിന് വേരൊക്കെ വരും, നടാവുന്നതാണ്. അതേസമയം ഈ മദർ ട്രങ്ക് അതിൻ്റെ അടിയിൽ നിന്നും വേറെ തൈക്കള് മുളച്ചു വരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുമുള്ള മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചുകൂടി ഗാർഡൻ ഗാർഡൻ സോയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലീൻ ക്ലീനായിട്ട് വളർന്നു വരും. അപ്പോൾ ഞാൻ കുറച്ച് ഗാർഡൻ സോയിൽ കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, കുറച്ച് ഗാർഡൻ സോയിൽ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ട്രങ്കിൽ നിന്നും മദർ ട്രങ്കിൽ നിന്നും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ട്രങ്കിൻ്റെ മീതെ കൂടെ വെള്ളം ഒഴിക്കരുത്.
ഈ ട്രങ്കിൻ്റെ ഏകദേശം ഈ താഴ്ഭാഗത്തു നിന്നായിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ തന്നെ ചെറുതായിട്ട് വേര് അങ്കുരിച്ചു വരും.
അപ്പോൾ ഇതും ഞാൻ നടാൻ പോവുകയാണ്, ഒരു പോട്ടി പോട്ടിൽ നടാനായിട്ട് പോവുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് പോട്ടി മിക്സ് ഇട്ടു. പിന്നെ കുറച്ച് അടിവളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ മീതെ വീണ്ടും പോട്ടി മിക്സ് ഇടുന്നു. ഞാൻ പറഞ്ഞു ഗാർഡൻ സോയിലാണ്. ഇനി അഗ്ലോണിമയുടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന് എടുക്കുന്ന പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ അത് ഈർപ്പം നിലനിർത്തുന്നതും അതേ സമയം തന്നെ എളുപ്പം ജലം വാർന്നു പോകുന്ന തരത്തിലുള്ളതുമായിട്ടുള്ള പോട്ടി മിക്സ് ആണ് നല്ലത്. അപ്പോൾ നമ്മളിതിലേക്ക് നിറയ്ക്കുന്ന പോട്ടി മിക്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഈർപ്പം നിലനിർത്തുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. അതേസമയം തന്നെ
എളുപ്പത്തിൽ ജലം വാർന്നു പോകുന്ന തരത്തിലുള്ള ഒരു പോട്ടി മിക്സ് ആയിരിക്കും. നല്ലവണ്ണം ജലം വാർന്നു പോകുന്ന തരത്തിലുള്ളതും ഈർപ്പം നിലനിർത്തുന്നതുമായിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കണം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് കുറച്ച് പോട്ടി മിക്സും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഇൻഡോർ പ്ലാന്റുകൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രങ്കിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതും ഒന്ന് തൈ എടുത്തതും. ഇത് രണ്ടും ഒരു മൂന്ന് നാല് ദിവസം തണലിൽ വെക്കുക, നനച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം തണലിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ട്രങ്കിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പ്രത്യേകിച്ചും വെക്കണം. അപ്പോൾ നമ്മുടെ രണ്ട് ഇൻഡോർ പ്ലാന്റുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഗ്ലോണിമ പ്ലാന്റുകൾ റെഡി ആയിട്ടുണ്ട്, വൈറ്റ് സ്റ്റം അഗ്ലോണിമ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാട്ടറിങ് ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ നമ്മളിതിന് വാട്ടറിങ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ദിവസവും ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസമൊക്കെ നനച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കടക്കിൽ നിന്ന് തന്നെ ചീഞ്ഞ് പോകും, തണ്ട് കേട് വന്നിട്ട് പോകും. അങ്ങനെ ചെയ്യരുത്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി. അതിന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ഓഫീസുകളിലും മറ്റും വെക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ഇൻഡോർ പ്ലാന്റാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെളിച്ചം കുറവുള്ള ഓഫീസുകളിലൊക്കെ നല്ല ബ്രൈറ്റ്നെസ്, ടേബിളിൻ്റെ മുകളിലൊക്കെ വെക്കുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് കിട്ടും. അതാണ് ഈ ഇൻഡോർ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അധികം പരിചരണവും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ചുറ്റുമുള്ള മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക, എന്തെങ്കിലും ചെറുതായിട്ടുള്ള വളം മിക്സ് ആയിട്ടുള്ള എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, പിന്നെ ഇങ്ങനെ നനച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ പോട്ടിൻ്റെ ഉള്ളിലെ ഇതിൻ്റെ തൈക്കള് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തൈക്കള് വന്നിട്ട് ഈ പോട്ടിൻ്റെ ഉള്ളിൽ തിങ്ങി നിറയും. അപ്പോൾ നല്ല ഒരു നല്ല ഭംഗിയായിരിക്കും അത് കാണാനായിട്ട്, നല്ല രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത കൂടി, ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും നല്ല ഒരു എയർ purifier കൂടിയാണ്. എയർ ശുദ്ധീകരിക്കാനായിട്ട്, വായു ശുദ്ധീകരിക്കാനായിട്ട് ഇത്രയും നല്ല ഒരു പ്ലാന്റ് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ വായു ശുദ്ധീകരണത്തിന് ഏറ്റവും നല്ല ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ഇത്രയൊക്കെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ തുടർന്നുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട. അഗ്ലോണിമ പ്ലാന്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്കൊന്ന് കാണാം.
കണ്ടോ, ഞാനിത് സ്റ്റെപ്പിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ സ്റ്റെപ്പിൽ അറേഞ്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത വെച്ചാൽ ഇങ്ങനെ ലെങ്ത്തിൽ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. പിന്നെ പുറമേ നിന്നുള്ള സൂര്യപ്രകാശം അധികം തട്ടാത്ത രീതിയിൽ വേണം ഇത് അറേഞ്ച് ചെയ്യാനായിട്ടുള്ളത്. കാരണം ഇത് ഇൻഡോർ പ്ലാന്റ് ആണല്ലോ. അധികം പ്രകാശം തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കേടുവന്ന് പോവും. അല്ലാത്ത രീതിയിൽ ഇതുപോലെ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല ഭംഗിയായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഈ അറേഞ്ച്മെൻറ്റ് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഈ രീതിയിൽ നല്ല ഭംഗിയിൽ ഇൻഡോർ പ്ലാന്റ് വളർത്തിക്കൊണ്ടുവരിക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് കരുതുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കണ്ട.